ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുകയുണ്ടായി. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിക്കൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഉണ്ടായിരുന്നു. ഊഷ്മളമായ സ്വീകരണമാണ് പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിക്ക് നൽകിയത്. അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു, സൗഹൃദം പുതുക്കി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന സർട്ടിഫിക്കറ്റ് നൽകി. മാത്രവുമല്ല, പ്രധാനമന്ത്രി മോദി ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മോദി വലിയ ജനകീയനാണ്, വലിയ നേതാവാണ്. അങ്ങനെ പോയി പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രശംസ. ഇക്കാര്യങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ വലിയ തോതിൽ പ്രാധാന്യത്തോടെ പ്രചരിപ്പിച്ചില്ല. എന്നാൽ പ്രസിഡന്റ് ട്രംപിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രധാനമന്ത്രി മോദിക്ക് ക്ഷണം ലഭിച്ചില്ല എന്നുള്ള കാര്യം വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും ചെയ്തു. മുക്കാൽ മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയിൽ പല കാര്യങ്ങളും കടന്നു വന്നു. പ്രധാനമായിട്ടും വ്യാപാര സംബന്ധമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ ഉഭയകക്ഷി വ്യാപാരം നടക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളും സൈനിക ഉപകരണങ്ങളും ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം രണ്ടു രാജ്യങ്ങളും വർദ്ധിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം ഇന്നത്തേക്കാൾ വലിയ തോതിൽ ഉയരും. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരകരിൽ പ്രധാനിയായ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്ക സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. തഹാവൂർ റാണ പാകിസ്ഥാൻ വംശജനാണ്. അതുപോലെ തന്നെ അയാൾ കനേഡിയൻ വ്യാപാരിയുമാണ്. അയാൾക്ക് I S പോലെയുള്ള തീവ്രവാദ സംഘടനകളുമായി അടുത്ത ബന്ധമാണുള്ളത്. ദീർഘകാലമായി അയാളെ വിട്ടുതരണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരുമിച്ച് നീങ്ങാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. അതേസമയം അമേരിക്ക ഫസ്റ്റ്, അതായത് ലോകരാജ്യങ്ങളുടെ നെറുകയിൽ അമേരിക്കയെ എത്തിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിൻ്റെ താൽപ്പര്യം അദ്ദേഹം ചർച്ചയിൽ ഊന്നി പറയുകയും ചെയ്തു. അമേരിക്കയെ വിട്ടുള്ളൊരു കളിക്ക് ട്രംപ് തയ്യാറല്ല. സൗഹൃദം വേറെ, വ്യാപാരം വേറെ എന്ന ശൈലിയാണ് ട്രംപിൻ്റേത്. അമേരിക്കയ്ക്ക് ഹാനികരമെന്ന് പ്രസിഡന്റ് ട്രംപ് കരുതുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുമെന്ന കാര്യം ട്രംപ് ആവർത്തിച്ചു. പ്രധാനമന്ത്രി മോദിയുമായി ചർച്ച നടക്കുന്ന അതേ സമയത്തു തന്നെ അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കൻ വിമാനം ഇന്ത്യയിൽ പറന്നിറങ്ങി. അവരുടെ കയ്യിലും കാലിലും വിലങ്ങണിയിച്ച് സൈനിക വിമാനത്തിൽ അടിമകളെ പോലെ കൊണ്ടുവന്നതിനെ ഇന്ത്യൻ മാധ്യമങ്ങളെല്ലാം വിമർശിച്ചുവെങ്കിലും പ്രധാനമന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ അതേക്കുറിച്ച് ഉരിയാടാൻ തയ്യാറായിരുന്നില്ല. അമേരിക്കയിൽ വെച്ചും അവരതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്കൻ ഫെഡറൽ നിയമമനുസരിച്ചാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നമ്മുടെ നേതാക്കന്മാർക്ക് അറിയാം എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഏഴ് ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ട് എന്നാണ് കണക്ക്. അവരെ മുഴുവന് കുടിയൊഴിപ്പിക്കുമോ എന്ന് തീർച്ചയില്ല. അതിനുള്ള സാധ്യത പെട്ടെന്ന് ഉണ്ടാവുകയില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം അവരെ കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതെയും മുഖ്യധാരയിൽ വരാതെയും ഒതുങ്ങി മാന്യമായി കഴിയുന്നവരെ തെരഞ്ഞുപിടിച്ച് പുറത്താക്കുക എളുപ്പമുള്ള കാര്യമല്ല. അതിന് പോരുന്ന ആൾബലവും ഉദ്യോഗസ്ഥരുടെ ഗണത്തിലില്ല എന്നാണ് കരുതപ്പെടുന്നത്. പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റയുടനെ താൻ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു എന്ന് ജനത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പല രാജ്യങ്ങളിലേക്കും അനധികൃത കുടിയേറ്റക്കാരും വഹിച്ചുകൊണ്ടുള്ള അമേരിക്കൻ വിമാനങ്ങൾ പറന്നത്. മാത്രവുമല്ല, അതൊരു മുന്നറിയിപ്പുമാണ്. കർശനമായ പരിശോധനകൾക്ക് ശേഷമേ അമേരിക്കയിലേക്ക് ഇനി ആർക്കെങ്കിലും കടന്നു വരാനാവുകയുള്ളൂ എന്ന സന്ദേശമാണ് അത് നൽകുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് പ്രസിഡന്റ് സന്നദ്ധനാണെങ്കിലും അവരെ സംരക്ഷിക്കാനാണ് അമേരിക്കയിലെ ചെറുകിട വ്യാപാരികൾക്ക് താൽപ്പര്യം. കാരണം കുറഞ്ഞ വേതനത്തിൽ അവരെ ജോലിക്ക് കിട്ടും. അമേരിക്കയ്ക്ക് ആരെങ്കിലും തീരുവ ഏർപ്പെടുത്തിയാൽ തത്തുല്യമായ തീരുവ ആ രാജ്യങ്ങളുടെ മേലും ചുമത്തുമെന്നുള്ളതാണ്. ട്രംപിൻ്റെ ഈ അമേരിക്കൻ പ്രേമത്തെയും വിദേശ രാജ്യങ്ങളോടുള്ള നയത്തെയും വിമർശിക്കുന്നവരുണ്ടാകും. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഏത് രാജ്യത്തിൻ്റെ നേതാവാണോ ആ രാജ്യത്തിനു വേണ്ടി നേതാക്കന്മാർ നിലകൊണ്ടേ മതിയാവൂ എന്നുള്ളതാണ്. ലോക നേതാക്കന്മാർ കണ്ടുപഠിക്കേണ്ട കാര്യവും ഇത് തന്നെയാണ്. വാഗ്ദാനങ്ങൾ നൽകിയാൽ പോരാ, പ്രസ്താവനകൾ ഇറക്കിയാലും പോരാ, പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കണം. സൗഹൃദത്തിൻ്റെ പേരിൽ വിട്ടുവീഴ്ച ചെയ്യാനോ നിലപാടുകൾ അടിയറ വയ്ക്കാനോ ട്രംപ് സന്നദ്ധനായിട്ടില്ല. പ്രസിഡന്റ് ട്രംപിനും പ്രധാനമന്ത്രി മോദിക്കും പരസ്പരം ആശ്രയിക്കാതെ തന്നെ പരസ്പര ബഹുമാനത്തോടുകൂടി വർത്തിക്കുവാനുള്ള തലയെടുപ്പുണ്ട്. അത്രയും വലിയ ശക്തി രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. നേതാക്കന്മാരുടെ കരുത്തും ഒരുപോലെയുള്ളതാണ്. അത് തീർച്ചയായും ഇരു രാജ്യങ്ങൾക്കും സഹായകമാകും, ലോകത്തിന് മുതൽക്കൂട്ടാവുകയും ചെയ്യും.